ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീടിൻ്റെ മുറ്റത്ത് ചെറിയൊരു പയർ ചെടി പടർത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള വിളവെടുപ്പാണ്. ഇതിനു മുമ്പ് കുറേ പയർ ഇതിനകത്തുനിന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറേയേറെ മൂത്ത പയറാണേ. അച്ഛനതെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പയർ കുറവായതുകൊണ്ട് അതിൻ്റെ കൂടെ പടവലങ്ങ കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം.
ഇതിനകത്ത് പച്ചമുളകും ചുവന്നുള്ളി തേങ്ങാക്കൊത്തും പിന്നെ വെളിച്ചെണ്ണയും മാത്രം, വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താലേ പയർ അളിഞ്ഞു പോകും.
പയറും പടവലങ്ങയും കൂടെ അല്ലേ ഇട്ടേക്കുന്നേ?
ആ ശകല രണ്ട് തുണ്ട് പടവലങ്ങായേ ഇട്ടുള്ളൂ, ബാക്കിയെല്ലാം പയറാണ്. ഇതാണ് ഇതാണ് ഒറിജിനൽ മെഴുക്ക് പുരട്ടി എന്ന് പറയുന്നത്. മെഴുക്ക് പുരട്ടിക്ക് വെള്ളം ചേർക്കരുത്. അതിനെ ചിക്കി തോത്തി ചിക്കി തോത്തി ഇങ്ങെടുക്കുക.